വലിയ ആർഭാടങ്ങളോടെ അംബാനി തന്റെ മകന്റെ കല്യാണം നടത്തിയപ്പോൾ പണി കിട്ടിയത് നമ്മൾ സാധാരണ ജനങ്ങൾക്കാണ്. ഒറ്റയടിക്ക് ജിയോയുടെ റേറ്റ് അങ്ങ് കൂട്ടി. അവിടെയാണ് രത്തൻ ടാറ്റ പുതിയൊരു മാർഗം തുറക്കുന്നത്. ടാറ്റയും BSNLും ഒരുമിച്ചുകൊണ്ട് പുതിയ കരാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ടെലകോം മേഖലയിലെ മത്സരം കൂടിയെന്ന് തന്നെ പറയണം. മാത്രമല്ല, ടെലകോം കമ്പനികളായ എയർടെല്ലും ജിയോയും തങ്ങളുടെ റീചാർജ് പ്ലാൻ ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പലരും BSNLലേക്ക് മാറാൻ ആഗ്രഹിച്ചെങ്കിലും 5ജിയും 4ജിയിലും പരിധിയില്ലാത്ത നെറ്റ്വർക്ക് ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു ഓപ്ഷൻ നിലവിലില്ല. എന്നാൽ ഇതാ ടാറ്റ കൺസൾട്ടൻസി സർവീസും BSNLും തമ്മിൽ 15,000 കോടി രൂപയുടെ പുതിയ കരാറിലേക്ക് എത്തിയിരിക്കുന്നു എന്ന രീതിയിൽ പുറത്തെത്തിയ വാർത്തകളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് മൊബൈൽ ഉപഭോക്താക്കൾ. ഇന്ത്യയിലെ 1000 ഗ്രാമങ്ങളിലേക്ക് 4G internet സേവനങ്ങൾ ലഭ്യമാക്കാനാണ് പുതിയ പദ്ധതി. BSNLന്റെ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഇന്ത്യൻ ടെലകോം മേഖലയിലെ മത്സരം വർദ്ധിപ്പിക്കാനും കഴിയുന്ന തന്ത്രപരമായ പങ്കാളിത്തമാണ് ഈ കരാർ എന്ന് പറയാം. നിലവിൽ ജിയോയും എയർടെല്ലും നയിക്കുന്ന 4G വിപണി ഒത്തൊരു എതിരാളിയായി ടാറ്റയും BSNLും എത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസം ജിയോ അതിന്റെ റീചാർജ് പ്ലാനുകളിൽ വില വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ജിയോ, എയർടെൽ, വി എന്നിവയിൽ നിന്നും സമാനമായ പ്രഖ്യാപനങ്ങളും ഉണ്ടായി. ജിയോ, എയർടെൽ എന്നിവയുടെ പുതിയ നിരക്കുകൾ ജൂലൈ 3 മുതൽ പ്രാബല്യത്തിലും വന്നു. ഇതോടെയാണ് BSNLലേക്ക് പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചത്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡുമായുള്ള 15,000 കോടി രൂപയുടെ കരാറിന്റെ ഭാഗമായി ടാറ്റ കൺസൾട്ടൻസി സർവീസ് രാജ്യത്തെ 4 മേഖലകളിൽ വലിയ ഡേറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നതായാണ് CEO N Ganapathi Subramaniam പറയുന്നത്. 4G infrastructure വിപുലീകരിക്കാൻ ഈ ഡേറ്റാ സെന്ററുകൾ സഹായിക്കും. BSNLന്റെ 4G സേവനങ്ങൾ നിലവിൽ രാജ്യത്തുടനീളമുള്ള തിരഞ്ഞെടുത്ത സർക്കിളുകളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. 9,000 ടവറുകൾ രാജ്യത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് 1 ലക്ഷമായി ഉയർത്തുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ജിയോയും എയർടെലും കീഴടക്കുന്ന 4G വിപണിയിലേക്ക് പുതിയ തന്ത്രങ്ങളുമായി രത്തൻ ടാറ്റ എത്തുമ്പോൾ ഇദ്ദേഹത്തിന്റെ ടാറ്റ കൺസൾട്ടൻസി സർവീസ് BSNLുമായി 15,000 കോടി രൂപയുടെ കരാറിലേക്ക് എത്തിയ വാർത്തകൾ ശുഭപ്രതീക്ഷയിലാണ് മൊബൈൽ ഉപഭോക്താക്കൾ. ഇതോടെ രാജ്യത്തെ ടെലകോം മത്സര രംഗത്ത് സുപ്രധാന പങ്ക് വഹിക്കാൻ BSNLന് സാധിക്കും. അടുത്തിടെ ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ നെറ്റ്വർക്കുകൾ തങ്ങളുടെ പ്ലാനുകളിൽ വിലവർദ്ധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് കോടിക്കണക്കിന് ഉപഭോക്താക്കൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. ഇതോടെ നിരവധി ഉപഭോക്താക്കൾ BSNLലേക്ക് പോർട്ട് ചെയ്തതായും റിപ്പോർട്ടുണ്ടായിരുന്നു. നിലവിലെ കരാറിന്റെ ഭാഗമായി TSS ഇന്ത്യയിലെ 4 മേഖലകളിൽ വലിയ ഡേറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നതായി കമ്പനി CEO വ്യക്തമാക്കിയിട്ടുണ്ട്. 4G സേവനം വിപുലീകരിക്കാൻ ഇവ സഹായിക്കുകയും ചെയ്യും. BSNL August മുതൽ രാജ്യത്തുടനീളം 4G സേവനങ്ങൾ ആരംഭിക്കുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ടാറ്റയ്ക്കൊപ്പം കൈകോർക്കുന്ന BSNLന്റെ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഇന്ത്യൻ ടെലികോം മേഖലയിലെ മത്സരം വർദ്ധിപ്പിക്കാനും ഉതകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത് കുത്തകവൽക്കരിക്കപ്പെട്ട ടെലികോം രംഗത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.